നമസ്കാരം. kochi panampally nagar ഇലെ ഒരു ദിവസം പ്രായമുള്ള കുട്ടിയുടെ കൊലപാതകത്തിൽ നിർണായക വിവരങ്ങൾ പുറത്തുവരുന്നു. യുവതി പീഡനത്തിലൂടെ ഗർഭിണിയായി എന്നാണ് പുതിയ കണ്ടെത്തൽ. യുവതിയിൽ നിന്ന് ഇത്തരത്തിൽ ഒരു മൊഴി പോലീസിന് കിട്ടിയിട്ടുണ്ട്. അവിവാഹിതയായ അതിജീവിതയുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രസവത്തിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ യുവതിക്കുണ്ട്. അതുകൊണ്ട് തന്നെ യുവതിയെ ആശുപത്രിയിലേക്ക് മാറ്റി പെൺകുട്ടിയുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തും. നവജാത ശിശുവിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയ ശേഷമാകും ഇനി പെൺകുട്ടിയെ ചോദ്യം ചെയ്യുന്നത്. അതിനുശേഷം പീഡനക്കേസും രജിസ്റ്റർ ചെയ്യും. പെൺകുട്ടിയുടെ ആരോഗ്യനിലയിൽ ഡോക്ടർമാർ സംതൃപ്തി അറിയിച്ചാൽ ഉടൻ മൊഴിയെടുക്കാനും സാധ്യതയുണ്ട്. നവജാത ശിശുവിൻ്റെ പിതാവിലേക്ക് അന്വേഷണം ഉടൻ എത്തും. ഇയാളെക്കുറിച്ചുള്ള സൂചനകൾ പോലീസിന് യുവതിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇയാളെ പോലീസ് നിരീക്ഷണത്തിലാക്കി കഴിഞ്ഞു എന്നും റിപ്പോർട്ടുണ്ട്. വിശദ മൊഴി എടുത്ത ശേഷമായിരിക്കും FIR ഇടുക. അപ്പോൾ മാത്രമേ ഇയാളുടെ വിശദാംശങ്ങൾ പോലീസ് പുറത്തുവിടൂ. കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ യുവതിയിൽ നിന്ന് എല്ലാം പോലീസ് ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. യുവതിയുടെ അച്ഛനും അമ്മയും ഇപ്പോൾ മാത്രമാണ് ഇതെല്ലാം അറിയുന്നത് എന്നാണ് റിപ്പോർട്ട്. ഇക്കാര്യത്തിലും പോലീസിന് സംശയങ്ങൾ ഇല്ല. അതുകൊണ്ട് തന്നെ ഗർഭത്തിന് ഉത്തരവാദിയാകും ഈ കേസിലെ പ്രധാന വില്ലൻ. കുട്ടിയെ കൊന്നതും ഇയാളുടെ നിർദ്ദേശപ്രകാരമാണോ എന്നും പോലീസ് പരിശോധിക്കും. പെൺകുട്ടിയുടെ ഫോൺ വിശദ പരിശോധനയ്ക്ക് വിധേയമാക്കും. ഇതിൽ നിർണായക തെളിവ് കിട്ടുമെന്നാണ് പോലീസ് പ്രതീക്ഷിക്കുന്നത്. kochi panampally nagar ഇനടുത്ത് നടു റോട്ടിൽ നവജാത ശിശുവിൻ്റെ മൃതദേഹം കണ്ടെത്തിയ സംഭവത്തിൽ 23-കാരിയായ അമ്മ കുറ്റം സമ്മതിച്ചതായിട്ടാണ് പോലീസ് പറയുന്നത്. ജനിച്ച് 3 മണിക്കൂറിനുള്ളിൽ സമീപത്തെ ഫ്ളാറ്റിലെ താമസക്കാരിയായ അമ്മ കുഞ്ഞിനെ നടു റോട്ടിലേക്ക് എറിയുകയായിരുന്നുവെന്ന് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ മാധ്യമങ്ങളോട് പറഞ്ഞു. കൊലപാതകമാണോ ഇതെന്ന് പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ സ്ഥിരീകരിക്കാനാകൂ എന്ന് സിറ്റി പോലീസ് കമ്മീഷണർ വ്യക്തമാക്കി. യുവതി ബലാത്സംഗത്തിന് ഇരയായി എന്ന സംശയം അന്വേഷിക്കുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. മകൾ ഗർഭിണിയാണെന്ന വിവരം മാതാപിതാക്കൾക്ക് അറിയാമായിരുന്നില്ല എന്നും കമ്മീഷണർ അറിയിച്ചു. കുഞ്ഞിൻ്റെ മൃതദേഹം എറിഞ്ഞു എന്ന് കരുതുന്ന സമീപത്തെ അപ്പാർട്ട്മെൻറ്റിലെ ഒരു ഫ്ളാറ്റിലെ കുളിമുറിയിൽ രക്തക്കറ കണ്ടെത്തിയിരുന്നു. ഇവിടെ താമസിക്കുന്ന ബിസിനസ്സുകാരൻ, ഭാര്യ, മകൾ എന്നിവരെയാണ് പോലീസ് കസ്റ്റഡിയിൽ എടുത്ത് ചോദ്യം ചെയ്തത്. ഇതോടെയാണ് നിർണായക വിവരങ്ങൾ പുറത്തുവന്നത്. മകൾ ഗർഭിണിയായിരുന്നു എന്ന വിവരം മാതാപിതാക്കൾ അറിഞ്ഞിരുന്നില്ല എന്നും അവൾ പ്രസവിച്ച കുട്ടിയെയാണ് എറിഞ്ഞു കൊന്നത് എന്നുമാണ് പോലീസിന് പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായത്. വിശദമായ ചോദ്യം ചെയ്യലിൽ യുവതിയും എല്ലാം സമ്മതിക്കുകയായിരുന്നു. പീഡകന്റെ പേരും പോലീസിന് കൈമാറിയിട്ടുണ്ട്. നേരത്തെ പോലീസ് ഇവിടങ്ങളിലെ ഫ്ളാറ്റുകളിൽ ഉള്ള താമസക്കാരെ ചോദ്യം ചെയ്തിരുന്നു. കുട്ടിയെ താഴേക്കെറിഞ്ഞത് ആമസോൺ എന്ന കമ്പനിയുടെ ഒരു കൊറിയർ വന്ന കവറിലാണ്. ഈ കവർ രക്തത്തിൽ കുതിർന്ന നിലയിലായിരുന്നു. ഒടുവിൽ ഇതിൽ നിന്ന് ബാർകോഡ് സ്കാൻ ചെയ്തെടുത്താണ് പോലീസ് ഫ്ളാറ്റിലേക്ക് എത്തിയത്. ഒരു പൊതി ഫ്ളാറ്റിൻ്റെ വശത്തുള്ള മരങ്ങൾക്കിടയിലൂടെ താഴേക്ക് പതിക്കുന്നത് CCTVയിൽ ദൃശ്യമായിരുന്നു. ഇതോടെയാണ് സംശയമുന ഈ അപ്പാർട്ട്മെൻറ്റിലേക്ക് തിരിഞ്ഞത്. ഇന്ന് രാവിലെ 8:15-നാണ് കൊറിയർ കവറിൽ പൊതിഞ്ഞ നിലയിൽ ചോരക്കുഞ്ഞിൻ്റെ മൃതദേഹം panampilly nagar ഇലെ റോഡിൽ കണ്ടെത്തിയത്. തുടർന്ന് CCTV പരിശോധിച്ചപ്പോൾ 7:37-നാണ് കുഞ്ഞിൻ്റെ മൃതദേഹം താഴേക്ക് എറിഞ്ഞിരിക്കുന്നത് എന്ന് മനസ്സിലാവുകയായിരുന്നു.